തൃശൂരിന് കൂടുതൽ സ്വർണ്ണത്തിളക്കം സമ്മാനിച്ച അയന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. എരിഞ്ഞേരി അങ്ങാടി ചർച്ച് സർക്കിളിൽ ആരംഭിച്ച ഷോറൂം മേയർ MK വർഗീസാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിൽ ഫാദർ പോൾ മുണ്ടശ്ശേരി, ഡൊമിനിക് മുണ്ടശ്ശേരി, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, പൗരപ്രമുഖർ എന്നിവർ പങ്കെടുത്തു. സ്വർണ്ണാഭരണങ്ങളുടെ അത്യാകർഷകമായ കളക്ഷനുകളോടൊപ്പം സിൽവർ, ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവും അയന ഒരുക്കിയിരിക്കുന്നു. ആദ്യ ഡയമണ്ട് പർച്ചേസ് റോബിൻ തരകനും ആദ്യ 18 കാരറ്റ് പർച്ചേസ് ഷേർലി ജോൺസണും ആദ്യ സിൽവർ പർച്ചേസ് നീന വിൻസനും ഏറ്റുവാങ്ങി. ഉപഭോക്താക്കൾക്ക് വ്യത്യസ്തമായ ഒരു ഗോൾഡ് ഷോപ്പിംഗ് അനുഭവത്തോടൊപ്പം വിസ്മയിപ്പിക്കുന്ന ഉദ്ഘാടന ഉപഹാരങ്ങൾ സ്വന്തമാക്കാനും അവസരമുണ്ട്. ഉദ്ഘാടന ദിവസം ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് സ്വർണ്ണമോതിരം സമ്മാനമായി സ്വന്തമാക്കാം. ഒപ്പം ഓരോ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങളും ലഭിക്കുന്നു.
ഗോൾഡ് റേറ്റ് വളരെയധികം കൂടിയ ഈ അവസരത്തിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ആവശ്യകത കൂടിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ യൂത്ത് വളരെ ലൈറ്റായിട്ടുള്ള ഓർണമെൻ്റാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കൂടുതൽ ബലം കാര്യങ്ങളും കിട്ടാനായിട്ട് നമ്മൾ 18 ക്യാരറ്റിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. 18 ക്യാരറ്റ് ആഭരണങ്ങളാകുമ്പോൾ വളരെ ലൈറ്റ് വെയ്റ്റ് 200 മില്ലി മുതൽ നമുക്ക് ചെയിൻ ലഭിക്കും. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇത് കിട്ടും. പിന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റണതാണ്. പിന്നെ വളരെ കുറഞ്ഞ എമൗണ്ടിൽ നമുക്കിത് കിട്ടും ചെയ്യും. ഇപ്പം ഞങ്ങൾ ഇവിടെ 3 കൗണ്ടറുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു 18 ക്യാരറ്റ്, ഒരു ഡയമണ്ട് കൗണ്ടർ, ഒരു സിൽവർ കൗണ്ടർ. അതിൽ ഡയമണ്ട് കൗണ്ടർ നമ്മുടെ മിറർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇത് നമുക്ക് കുറേ നാൾ ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചു കൊടുക്കുമ്പോൾ ആകെ 5% ആണ് നമുക്കതിൽ മാറ്റം വരുന്നുള്ളൂ. നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് വേണമെന്നെങ്കിൽ 10% ലെസ് ചെയ്തിട്ട് ക്യാഷായിട്ടും റിട്ടേൺ കിട്ടണതാണ്. സിൽവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ നമ്മുടെ പഴയ ടൈപ്പ് ആഭരണങ്ങൾ സിൽവർ ആഭരണങ്ങളല്ല, പുതിയ 18 ക്യാരറ്റ് പോലെയുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ വളരെ ചെറിയ ആഭരണങ്ങളാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഇമ്പോർട്ടഡ് സിൽവറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ വലിയൊരു കളക്ഷനും ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതിനു പുറമെ 7 മുതൽ 14 വരെയുള്ള തീയതികളിൽ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായും നൽകുന്നുണ്ട്.